നമസ്കാരം. ചാനലുകളിലെ അന്തിച്ചർച്ചയിൽ വന്നിരുന്ന പക്ഷം പിടിച്ചു സംസാരിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകർ, ഇടതുപക്ഷ സഹയാത്രികർ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നവരുടെ വാദങ്ങൾ കേൾക്കുമ്പോൾ തോന്നുന്നത് വളർത്തുനായ്ക്കളെയാണ്. കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി കൊടുത്താൽ അവർക്കത് മതി, അതിന്റെ നന്ദി കാണിക്കും. ഭക്ഷണം കൊടുക്കുന്നയാളിനെ കാണുമ്പോൾ വാലാട്ടും കുരയ്ക്കും മുരളും. അതുപോലെയാണ് തെറ്റ് ചെയ്യുന്നവരുടെ തെറ്റുകളെ ശരികളാക്കിക്കൊണ്ട് ഉളുപ്പില്ലാതെ ന്യായീകരണങ്ങൾ തട്ടിവിടുന്ന അന്തിച്ചർച്ചാ തൊഴിലാളികൾ. കൂലി വാങ്ങിക്കൊണ്ടുള്ള കുരയ്ക്കലാണെന്ന് ഇത്തരക്കാരുടെ വാദമുഖങ്ങൾ കേൾക്കുന്നവർക്ക് മനസ്സിലാകും. ഇവരുടെയൊക്കെ മുഖ്യ ശത്രുക്കൾ BJPയും നരേന്ദ്രമോദിയും RSSുമാണ്. ഇതിനായി ഇവർ പതിവായി ഉയർത്തുന്നത് ന്യൂനപക്ഷക്കാർഡാണ്. എന്തായാലും അക്കാര്യങ്ങളൊക്കെ ഇപ്പോൾ പകൽ വെളിച്ചം പോലെ തെളിഞ്ഞിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ അട്ടിമറിക്കാനുള്ള രാജ്യവിരുദ്ധ പ്രചാരണത്തിനു വേണ്ടി മാധ്യമപ്രവർത്തകരെ വിലക്കെടുത്തു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. BJPക്കെതിരെ ഒരു വാർത്ത പുറത്തുവിട്ടാൽ അവർക്ക് കിട്ടുന്നത് 30,000 രൂപയാണ്. അതായത് പണം കൊടുത്താൽ എന്തു പണിയുമെടുക്കും, ആരെയും ഒറ്റും, ആരെക്കുറിച്ചും എന്തും പറയും എന്ന്. മുഖ്യധാരാ മാധ്യമ പ്രവർത്തകർ തൊട്ട് ഫ്രീലാൻസുകാർ വരെ ഇക്കൂട്ടത്തിലുണ്ട്. എന്ന് വെച്ചാൽ ഫെലോഷിപ്പിന്റെ മറവിലുള്ള പെയ്ഡ് ന്യൂസ് പദ്ധതി. അമേരിക്കയിലെ ഫോർഡ് ഫൗണ്ടേഷന്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന നാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇന്ത്യയുടെ മീഡിയ ഫെലോഷിപ്പിന്റെ മറവിലായിരുന്നു ഈ രാജ്യവിരുദ്ധ പ്രവർത്തനം. ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഫണ്ട് കൈപ്പറ്റിയ ഡിജി പബ് എന്ന സംഘടനയുടെ തലപ്പത്തുള്ള ധന്യ രാജേന്ദ്രനും സീമ ചിസ്തിയുമാണ് നാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇന്ത്യയുടെ മീഡിയ ഉപദേഷ്ടാക്കളായും പ്രവർത്തിച്ചത്. CPM general secretary Sitaram യെച്ചൂരിയുടെ രണ്ടാം ഭാര്യയായ സീമ ചിസ്തി the wire news പോർട്ടലിന്റെ എഡിറ്ററും കൂടിയാണ്. കേരളവും ജമ്മു കാശ്മീരും ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു ഈ പെയ്ഡ് ന്യൂസ് പദ്ധതി. ധന്യ രാജേന്ദ്രനും സീമ ചിസ്തിയും ശുപാർശ ചെയ്യുന്നവർക്കും മാത്രമേ ഫെലോഷിപ്പ് കിട്ടിയിരുന്നുള്ളൂ. രാജ്യത്ത് മുസ്ലിങ്ങൾ സുരക്ഷിതരല്ലെന്ന് സ്ഥാപിക്കാനായി ആൾക്കൂട്ട കൊലപാതകത്തിന്റെയും ബീഫ് നിരോധനത്തിന്റെയും വാർത്തകൾ പ്രചരിപ്പിക്കുക, UAPA കേസിലെ പ്രതികളെ വെള്ളപൂശുക, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കലാപമുണ്ടാക്കുക, വികസന പദ്ധതികളെ അട്ടിമറിക്കാൻ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉയർത്തുക, കോവിഡ് നേരിടുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടെന്ന് പ്രചരിപ്പിക്കുക, ജാതി വിവേചന വാർത്തകൾ പ്രചരിപ്പിക്കുക തുടങ്ങിയ വിഷയങ്ങൾക്കായിരുന്നു പ്രതിഫലം കിട്ടിയിരുന്നത്. മാധ്യമപ്രവർത്തകർക്കിടയിലെ ന്യൂനപക്ഷക്കാരെയും തീവ്ര ഇടതുപക്ഷക്കാരെയും BJP വിരുദ്ധരെയും തെരഞ്ഞുപിടിച്ചാണ് ഫെലോഷിപ്പ് നൽകിയത്. വാർത്തകൾക്കുള്ള ആശയങ്ങൾ നൽകാനും the wire, news minute, Quint തുടങ്ങിയ ഓൺലൈനുകളിലൂടെ പ്രചരിപ്പിക്കാനും കേന്ദ്രീകൃത സംവിധാനമുണ്ടാക്കി. 150ഓളം മാധ്യമപ്രവർത്തകർക്കാണ് ഫെലോഷിപ്പ് കിട്ടിയത്. കോഴിക്കോട് സ്വദേശിയായ ഇ അഷ്ഫാഖാണ് ഗോരക്ഷാ പ്രവർത്തകരുടേതെന്ന തരത്തിലുള്ള ആൾക്കൂട്ട കൊലപാതകത്തിന്റെ വാർത്തകൾ നിരന്തരം പ്രസിദ്ധീകരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള ഫെലോഷിപ്പ് നേടിയത്. കാരവാനിലും മാധ്യമം ദിനപത്രത്തിലും നിരന്തരം പ്രസിദ്ധീകരിച്ചു. ഡിജിപബ് അംഗങ്ങളായ മാധ്യമപ്രവർത്തകർ ഇത്തരം വാർത്തകൾ കോപ്പിയടിച്ച് പ്രചരിപ്പിച്ചു. ജമ്മു കശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഉമർ അഹമ്മദാകട്ടെ കശ്മീരിലെ നിർദ്ദിഷ്ട ജലവൈദ്യുത പദ്ധതികളുടെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഭീതി പരത്തുന്ന വാർത്തകൾ ക്വിന്റ്, കാശ്മീർ ഒബ്സർവർ എന്നീ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു.
ജമ്മു കാശ്മീരിലെ അനന്തനാഗിലുള്ള ഫ്രീലാൻസ് മാധ്യമപ്രവർത്തകൻ കാശ്മീരിൽ UAPA ദുരുപയോഗം ചെയ്യുന്നു എന്ന വാർത്തകൾ പ്രസിദ്ധീകരിച്ചും പ്രചരിപ്പിച്ചുമാണ് പ്രതിഫലം വാങ്ങിയത്. കാശ്മീരിലെ ഫർഹീൻ ഖുറേഷി കാശ്മീരിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സർക്കാർ പരാജയമാണെന്ന് വരുത്തി തീർക്കാനാണ് വ്യാജ വാർത്തകളിലൂടെ ശ്രമിച്ചത്. ഉത്തർപ്രദേശിലെ സാമുദായിക സംഘർഷങ്ങളും ബീഫ് വാർത്തകളുമായിരുന്നു ലക്നൌവിലെ അലിഷാൻ ജഫ്രിയുടെ വിഷയം. സീമ ചിസ്തിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരുന്നു അലിഷാൻ ജിഫ്രിയുടെ പ്രവർത്തനം. ഉത്തർപ്രദേശിലെ ബഹ്റിച്ച് സ്വദേശിയായ അസീസ് മിർസ ഗ്രാമീണരുടെയും ദളിതരുടെയും ദുരിതങ്ങളെ പെരുപ്പിച്ചു കാണിച്ചാണ് ഫെലോഷിപ്പ് നേടിയെടുത്തത്. ആഗ്രയിലെ മെട്രോ റെയിൽ പദ്ധതിക്ക് തുരങ്കം വയ്ക്കാനുള്ള പരിസ്ഥിതി നഗര പൈതൃക ആഘാത വാർത്തകൾക്കാണ് സുമിത് ചക്രവർത്തി എന്ന മാധ്യമ പ്രവർത്തകന് ഫെലോഷിപ്പ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വിഘടനവാദം പ്രോത്സാഹിപ്പിക്കാൻ നിരവധി പേർക്ക് പ്രത്യേക ഫെലോഷിപ്പുകൾ നൽകിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി വിരുദ്ധ തരംഗം ഉണ്ടാക്കാനുള്ള പെയ്ഡ് ന്യൂസ് പദ്ധതി ഒരു പരിധിവരെ വിജയിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് അയോധ്യയിൽ NDA സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതും BJPക്ക് സീറ്റും മോദിക്ക് ഭൂരിപക്ഷവും കുറഞ്ഞതുമൊക്കെ. കേരളത്തിൽ നിന്ന് നാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇന്ത്യയുടെ ഫെലോഷിപ്പ് കൈപ്പറ്റിയത് 15 മാധ്യമ പ്രവർത്തകരാണ് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. UAPA കേസിൽ പ്രതിയായി ജയിലിൽ കിടന്ന സിദ്ദിഖ് കാപ്പൻ ജോലി ചെയ്തിരുന്ന അഴിമുഖം ന്യൂസ് പോർട്ടലാണ് NFIയുടെ മലയാളം വിഭാഗം partner. Rajimon Kuttappan, EJ Ashfaq, Jisha Surya, Nimisha Pradeep, Amrita Mohan, Arathi MR, Elizabeth Thomas, Ananya SP, Archana CA, Ashaq MA, Eminda Paul, Hasna KH, Jomol Jose, Reshmi Jayadas, Sindhu Napoleon എന്നിവരാണ് ഫെലോഷിപ്പ് കൈപ്പറ്റിയ മലയാളികൾ. ഈ റജിമോൻ കുട്ടപ്പനൊക്കെ നിരന്തരം ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നയാളാണ്. കേരളത്തിൽ നടക്കുന്നതൊന്നും ഇക്കൂട്ടർ അറിയില്ല. അവരുടെ നോട്ടം അങ്ങ് ഉത്തരേന്ത്യയിലേക്കാണ്. വീണയുടെ മാസപ്പടിയും കേരളത്തിൽ നിന്ന് NIA തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നതും രാജ്യത്ത് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളുമൊന്നും ഇക്കൂട്ടരെ സംബന്ധിക്കുന്ന പ്രശ്നമേയല്ല. പണം കൈപ്പറ്റി മാതൃരാജ്യത്തെ ഒറ്റിക്കൊടുക്കുക. ഇത് മറ്റൊരു രാജ്യത്തായിരുന്നെങ്കിലോ കഴുത്തിനു മുകളിൽ തല കാണില്ലായിരുന്നു. ഇനി ഇവറ്റകളെ അറസ്റ്റ് ചെയ്താലോ? അറസ്റ്റ് ചെയ്താൽ എന്താണ് ഉണ്ടാകുന്നതെന്ന് സിദ്ദിഖ് കാപ്പന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിൽ അടച്ചവന് വേണ്ടി മാധ്യമ പ്രവർത്തക സംഘടനാ നേതാക്കൾ തന്നെ രംഗത്തിറങ്ങി. സുപ്രീം കോടതിയിൽ വരെ പോയി കാപ്പന് വേണ്ടി. സമൂഹ മാധ്യമങ്ങളിലൂടെ കാപ്പന് വേണ്ടി ഇരവാദമുയർത്തി. മെഴുകുതിരിയും കത്തിച്ചു കടിച്ചു പിടിച്ച് തെക്ക് വടക്ക് നടന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അങ്ങനെ എന്തെല്ലാം. അഴിമുഖം എന്ന ആരും അറിയാത്ത ഒരു ഓൺലൈൻ ന്യൂസ് പോർട്ടലിന്റെ ലേഖകൻ ഉത്തർപ്രദേശിലെ ഹത്രാസിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ അവിടെ വരെ പോയി എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ഒരൊറ്റയാളും വിശ്വസിക്കില്ല, വിശ്വസിച്ചിട്ടുമില്ല, വിശ്വസിക്കുകയുമില്ല. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നു. ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്തായാലും അവർ മറക്കില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം ഇനി എന്താണ് ഉണ്ടാകുന്നതെന്ന്.